അസലാ അലൈക്കും വരഹമുലി വരക്കാത്തു അലഹമുല്ല ഹിറബിൽ ആലമീൻ അസ്വലാത്തു വസ്ലാം അല അഷ്റഫുൽ അംബിയൽ മുർസലീൻ നബീന വ ഹബീബിന മുഹമ്മദിൻ വ അലിഹി വ അസ്ബി ഹി അജ്മീൻ വ അല മൻതബി അഹുംബി ഹസാനിൻലായീൻ അമ്മാബാൻ ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ നരകത്തിൻ്റെ ഭയാനകതയെ സംബന്ധിച്ചും അതിലെ വ്യത്യസ്തങ്ങളായ ശിക്ഷകളെ സംബന്ധിച്ചുമൊക്കെ ആറു പാർട്ടുകളിലായി നാം വിശദീകരിച്ചിരുന്നു ഇൻഷാ അല്ലാ ഇനിയും നരകത്തെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന പല കാര്യങ്ങളും നാം അറിയാനുണ്ട് അത്തരം കാര്യങ്ങളുടെ വിശദീകരണമാണ് നാം ഈ സംസാരത്തിലൂടെ ഉദ്ദേശിക്കുന്നത് നരകത്തിൽ ചില താഴ്വാരങ്ങൾ കിണറുകൾ അതേപോലെ തന്നെ അരുവികൾ പോലെയുള്ള സംവിധാനങ്ങളുണ്ട് ചങ്ങലകളും അതേപോലെ തന്നെ കഴുത്തിൽ ഇടുന്ന വളയങ്ങളും ഇരുമ്പ് ദണ്ടുകളും അങ്ങനെ തുടങ്ങി പ്രയാസപ്പെടുത്തുന്ന ഭക്ഷണങ്ങളും പാനീയങ്ങളുമെല്ലാം നരകത്തിലുണ്ട് എന്ന് കാണാൻ കഴിയും അതിലോരോന്നായി നമുക്ക് മനസ്സിലാക്കാം അതിൽ ഒന്നാണ് പരിശുദ്ധ ഖുർാനിൽ പലയിടങ്ങളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും യൗമ ഫവൈലുൽ മുഖിൻ അന്നേ ദിവസം കളവാക്കുന്നവർക്ക് വയിൽ ഉണ്ട് ഫവൈലുൽ മുസല്ലീൻ നമസ്കരിക്കുന്നവർക്ക് വൈൽ ഉണ്ട് എന്താണ് വൈലുൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈലുൻ എന്ന് പറഞ്ഞാൽ നാശം എന്നൊരു അർത്ഥമുണ്ട് അതേസമയത്ത് അധിക തഫ്സീറുകളിലും പൂർവികരിൽ നിന്ന് ഉദ്ധരിച്ചു കൊണ്ട് പറയുന്നത് അൽ വൈലു ബി അന്നഹു വാദിൻ ഫി ജഹന്നം നരകത്തിലുള്ള താഴ്വാരത്തിൻ്റെ പേരാണ് വൈലുൻ ഇത് നബിസലാഹു അലൈവലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല പക്ഷേ പൂർവികരിൽ നിന്ന് പല തഫ്സീറുകളിലായി അത് കാണുന്നു അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ എന്നാൽ നബിസലാഹു അലൈ വസലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൽ നമുക്ക് കാണാം ഇമാം ബുഖാരി റഹ്മത്തുല്ലാഹി അലി അദ്ദേഹത്തിൻ്റെ അൽ അദബുൽ മുഫ്രദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം റസൂൾ ഉള്ളി സ്വല്ലാല്സ്ലം പറയുകയാണ് യുഷറുൽ മുത്തബ് ബിറൂന കുല്ലി ഖാനിൻ അഹങ്കാരികളായ ആളുകൾ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടും ഏതുപോലെ ഉറുമ്പുകളെപ്പോലെ എന്നിട്ട് ആ ഉറുമ്പുകൾ നിലത്തായിരിക്കും അവർ മറ്റുള്ളവരാൽ ചവിട്ടി അരക്കപ്പെടും അവർക്കെല്ലാ നിലക്കും അപമാനം ഉണ്ടാകും യുസാക്കോന ഇല സിജിനിമിൻ ജഹന്നം യുസമ്മ ബൂലസ് നരകത്തിലെ ബൂലസ് എന്ന് പേരുള്ള ഒരു ജയിലിലേക്ക് അവർ ആനയിക്കപ്പെടുന്നതാണ് അപ്പോൾ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം നരകത്തിൽ ചില ജയിലുകളുണ്ട് ആ ജയിലുകളിൽ അടയ്ക്കപ്പെടുന്നതാണ് ബൂലസ് എന്ന് അതിന് പേരുണ്ട് എന്ന് നബി നബീസ്ലാഹുഅലൈ വസലമ പഠിപ്പിക്കുന്നു അതേപോലെ തന്നെ നരകത്തിൽ ചങ്ങലകളും കയ്യാമങ്ങളുമുണ്ട് പരിശുദ്ധ ഖുർആാൻ സൂറത്തുൽ ഇൻസാനിലെ നാലാമത്തെ ആയത്തിൽ കാണാം ഇന്ന അത്തദിനാലിൽ കാഫിരീന സലാസില വ അഗലാലൻ വ സഇറ സത്യനിഷേധികളായ ആളുകൾക്ക് സലാസിൽ സലാസൽ എന്ന് പറഞ്ഞാൽ ചങ്ങലകൾ ചെറിയ കണ്ണികളുള്ള ചങ്ങലകളുണ്ട് വ അഗലാലൻ കഴുത്തിലിടുന്ന വലിയ വളയങ്ങൾ എന്ന് പറഞ്ഞാൽ കഴുത്തിൽ വലിയ ഇരുമ്പിൻ്റെ വളയമുണ്ടാകും അതിലേക്ക് ബന്ധിപ്പിച്ചുകൊണ്ട് കൈകളും കാലുകളും കെട്ടുന്ന ചങ്ങലകളും ഈ രൂപത്തിലാണുണ്ടാവുക ഇതിൽ അഖ്ലാലുഫി അനാഖിഹിം അവരുടെ കഴുത്തുകളിൽ ചങ്ങലകൾ ചങ്ങലകളുണ്ടാകുമെന്ന് സൂറത്തു ഖാഫിറിലെ എഴുപത്തി ഒന്നിൽ കാണാൻ സാധിക്കും അതേപോലെ തന്നെ ഇന്ന അൻകാൽ അൻകാലെന്നുവ ജഹീമ എന്ന് സൂറത്തുൽ മുസ്ജമിലിലെ പന്ത്രണ്ടാമത്തെ ആയത്തിൽ കാണാം അവിടെ അൻകാൽ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതേപോലെയുള്ള ചങ്ങലകളാണ് അതേപോലെ തന്നെ ആ ചങ്ങലകളുടെ നീളം വിശദീകരിക്കുന്നത് സൂറത്ത് അൽഹാക്കയിൽ കാണാം ഹുദൂഹു ഫൗല്ലോ അക്രമികളെക്കുറിച്ച് സത്യനിഷേധികളെക്കുറിച്ച് പറയപ്പെടും അവരെ പിടിക്കൂ എന്നിട്ട് അവരെ ചങ്ങലയിൽ ബന്ധിപ്പിക്കൂ എന്നിട്ട് നരകത്തിലിട്ട് അവരെ കത്തിയേരിക്കൂ എന്നിട്ട് സുനഫീ സിൽസിലത്തിന് ദർ ഊഹ സെബുന ഫസ്ലുഖു എഴുപത് മുഴം നീളമുള്ള ചങ്ങലകളിൽ അവരെ പ്രവേശിപ്പിക്കൂ അപ്പോൾ ചങ്ങലകളുടെ നീളം എഴുപത് മുഴമാണ് എന്ന് കാണാൻ കഴിയും അതേപോലെ തന്നെ സൂറത്ത് ഇബ്രാഹിമിൽ കാണാം വത്തൊറൽ മുജുരിമീൻ യു ഇദ്ദീൻ മുഖർറനീൻ നഫിൽ അസ്ഫാദ് സൂറത്ത് ഇബ്രാഹിമിലെ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ് അക്രമികളായ കുറ്റവാളികളായ ആളുകളെ ചങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ടവരായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതേപോലെ തന്നെ അവിടെ ഇരുമ്പിൻ്റെ ദണ്ടുകളുണ്ട് സൂറത്തുൽ ഹജ്ജിലെ ഇരുപത്തിയൊന്നിൽ കാണാം വലഹും മക്കാമി ഉമിൻ ഹദീദ് ഇരുമ്പ് കൊണ്ടുള്ള ദണ്ടുകൾ അഥവാ അടിക്കുവാനുള്ള ദണ്ടുകൾ ഉണ്ടാകുന്നതാണ് അപ്പോൾ ചങ്ങലകളും കയ്യാമങ്ങളും കഴുത്തിൽ അണിയിക്കപ്പെടുന്ന ഇരുമ്പിൻ്റെ വളയങ്ങളും ഇരുമ്പിൻ്റെ ദണ്ടുകളും എല്ലാം അവർക്കുണ്ടാകും അതുകൊണ്ടൊക്കെ അവർ ശിക്ഷിക്കപ്പെടും അതേപോലെ തന്നെ നരകത്തിലുള്ള പ്രത്യേകമായ ബൂലസ് എന്ന് പറയുന്ന ജയിലുകളിൽ അവർ ബന്ധിപ്പിക്കപ്പെടുകയും ചെയ്യുന്നതാണ് അവർക്ക് പുറത്തു പോകാൻ കഴിയാത്ത വിധം അവർ ശിക്ഷിക്കപ്പെടുന്നതാണ് അതേപോലെ തന്നെ നരകം ഒരു കിണറിൻ്റെ രൂപത്തിലാണ് അല്ലെങ്കിൽ നരകത്തിൽ വ്യത്യസ്തങ്ങളായ കിണറുകളുണ്ട് എന്ന് ചില ഹദീസിൽ കാണാൻ കഴിയും ഇമാം ബുഖാരി റഹമ്മത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം അബ്ദുള്ളാഹുബിൻ ഉമർ റലിയില്ലാ അനുഖു ഒരു സ്വപ്നം കാണുകയാണ് രണ്ട് മലക്കുകൾ വന്ന് അബ്ദുല്ലാഹ്ബിൻ ഉമർ റലിയില്ലാ നനുഖുവിനെ നരകത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ് അപ്പോൾ അദ്ദേഹം ദ്വാ ചെയ്യുന്നുണ്ട് അള്ളാഹുവെ എന്നെ രക്ഷിക്കണേ എന്നെ രക്ഷിക്കണേ എന്ന് അദ്ദേഹം ദ്വാ ചെയ്യുന്നുണ്ട് അദ്ദേഹം സ്വപ്നം കാണുകയാണ് അങ്ങനെ അദ്ദേഹം പറയുകയാണ് ഫൻപലകൂബി ഹത്തൂബി അല ഷഫീരി ജഹന്നം ഫിയുൻ ഖുറോനുൻ കറിനിൽ ബിഇരിൻ ബി യീമിൻ ഹദീദിൻ അദ്ദേഹം പറയുകയാണ് അങ്ങനെ നരകത്തിൻ്റെ അടുക്കലേക്ക് തന്നെ കൊണ്ടുപോയപ്പോൾ ചുറ്റിലും കെട്ടിയിട്ടുള്ള കിണർ പോലെ ആണ് നരകത്തെ കാണാൻ കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ ബിർ എന്ന് പറഞ്ഞാൽ ചുറ്റിലും മതിൽ കെട്ടിയിട്ടുള്ള കിണറുകൾക്കാണ് ബിർ എന്ന് പറയുന്നത് നരകവും അതുപോലെ ചുറ്റിലും മതിൽ കെട്ടിയിട്ടുണ്ട് എന്നാണ് മാത്രമല്ല കിണറുകളിൽ വെള്ളം കോരാൻ വേണ്ടി രണ്ട് ഭാഗത്തും തൂണുകൾ മരം കൊണ്ടോ മറ്റോ കല്ലുകൊണ്ടോ ഉണ്ടാക്കുന്ന രണ്ട് ഭാഗത്തും തൂണുണ്ടാകും അതിലൊരു മരമോ വടിയോ അതേപോലെയുള്ളത് വെച്ചിട്ടാണല്ലോ വെള്ളം കോരുന്നത് അതേപോലെയുള്ള രണ്ട് മിനാരങ്ങൾ രണ്ട് തൂണുകൾ നരകത്തിനുണ്ട് എന്നിട്ട് ഓരോ മനുഷ്യരെയും തലകയായി കെട്ടിത്തൂക്കിയിട്ട് ഇരുമ്പിൻ്റെ ദണ്ടുകൊണ്ട് അവരെ അടിക്കുന്നതായി എനിക്ക് കാണാൻ സാധിച്ചു എന്ന് അബ്ദുല്ലാഹു മനുമാർ റതി അല്ലാഹു പറയുകയാണ് ഈ സ്വപ്നം നബിസ്വല്ലാഹു അലൈഹി വസലമയോട് വിശദീകരിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അതിനെ എതിർത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നരകത്തിന് അത്തരം ഉള്ള അവസ്ഥയുണ്ട് എന്നാണ് നബീസ്വലാഹു അലൈഹി വസലമ നമുക്ക് മനസ്സിലാക്കി തരുന്നത് അപ്പോൾ ആ നിലക്കുള്ള ഗൗരവമേറിയ ശിക്ഷകൾ ഒരു കിണർ കിണറുപോലെ നരകത്തിലുണ്ടാകും അതിന് രണ്ട് തൂണുകളുണ്ടാകും അതിൽ തല ആളുകളെ കെട്ടിയിട്ടിട്ടുണ്ട് എന്നാണ് വ റിജാലൻ എന്നാണ്ഹും അസ്ഫലഹും എന്നാണ് ചങ്ങലകളിൽ അവരെ ബന്ധിപ്പിച്ചിട്ട് അവരുടെ തല കീഴാക്കി തൂക്കിയിട്ടിട്ടുണ്ട് മലക്കുകളുടെ കൈകളിൽ ഇരുമ്പിൻ്റെ ദുണ്ടുമുണ്ട് എന്നാണ് അള്ളാഹുസ്ഫാനോല നാം എവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ ഇനി നമ്മെ ഭയപ്പെടുത്തുന്ന മറ്റൊരു കാര്യമാണ് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ കാണുന്നത് പോലെയുള്ള ശരീരമല്ല അവർക്ക് നരകത്തിൽ നൽകപ്പെടുന്നത് അതിലൊന്ന് തൊലികൾ എപ്പോഴെല്ലാം കത്തിക്കരിഞ്ഞു തീരുന്നുവോ ഉടനെ തന്നെ പുതിയ തൊലികൾ നൽകുന്നതാണ് സൂറത്ത് നിസായിൽ അൻപത്തിയാറിൽ കാണാം കുല്ലമാ നറിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഖൈറാലിയതു കുൽ ആജാബ് അവരുടെ തൊലികൾ കരിഞ്ഞു പോയാൽ കത്തിക്കരിഞ്ഞു പോയാൽ പകരം മറ്റു തൊലികൾ നൽകും അവർ ശിക്ഷ ആസ്വദിക്കാൻ വേണ്ടി അങ്ങനെ നിരന്തരം അവർ ശിക്ഷിക്കപ്പെടുന്നതാണ് ഇമാം അഹമ്മദ് റഹമത്തല്ല അലി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം ഇന്ന ക ഉഹുദിൻ ഒരു വ്യക്തിയുടെ ശരീരം നരകത്തിൽ വലുതായിത്തീരും എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയാളുടെ അണപ്പല്ലുകൾ ബാക്കിലുള്ള ചവച്ചരയ്ക്കാൻ വേണ്ടിയുള്ള പല്ലുകൾ ഉണ്ടല്ലോ ഈ പല്ലുകൾ ഉഹുദ് പർവ്വതത്തോളം ഉണ്ടാകുന്നതാണ് ഒരു പല്ലിൻ്റെ വലുപ്പം ഉഹുദ് മലയോളം ഉണ്ടാകും അപ്പോൾ ആ മനുഷ്യൻ്റെ വലുപ്പം എത്രയായിരിക്കും നരകത്തിൽ ഒരാളെ അള്ളാഹു വലുതാക്കുന്നത് അങ്ങനെയാണ് അണപ്പല്ല് പോലും ഉഹുദ് പർവ്വതത്തോളം ഉണ്ടാകും അപ്പോൾ ആ മനുഷ്യൻ്റെ വലുപ്പം എത്രയാണ് അത് ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സൊഹീൽ പറയുന്നുണ്ട് അബൂഹു റതിൽ നിന്നുള്ള ഹദീസാണ് ബിസ്വദാൽസം പറഞ്ഞു മാ ബൈന കാഫിരി മാബിബൈൽ മുസുരി നരകത്തിലുള്ള ഒരു സത്യനിഷേധിയുടെ രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള ദൂരം എവിടെ അയാളുടെ മൊത്തം ദൂരമല്ല രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള ദൂരം വളരെ ധൃതിയിൽ യാത്ര ചെയ്യുന്ന ഒരാൾ മൂന്ന് ദിവസം യാത്ര ചെയ്താൽ എത്ര ദൂരമുണ്ടോ അത്രയും ദൂരമുണ്ടാകുന്നതാണ് കാരണം ഒരു പല്ല് പല്ലുപോലും മുഹുതുപർവ്വതത്തെ പോലെയാണെങ്കിൽ ശരീരം എത്ര വലു വലുതാണ് അപ്പം രണ്ട് ഷോൾഡറുകൾക്കിടയിലുള്ള ദൂരം പോലും മൂന്ന് ദിവസം യാത്ര ചെയ്യാൻ മാത്രമുണ്ടാകും ആ നിലക്ക് അവരുടെ ശരീരത്തെ അള്ളാഹു വലുതാക്കും എന്തിനാണ് അവർക്ക് ശിക്ഷ ആസ്വദിപ്പിക്കുവാൻ വേണ്ടി ഇമാം തിർമതിയുടെ സുനനിൽ കാണാം അബൂഹുറാർ റതിയുള്ള ഹദീസാണ് നബി പറയുകയാണ് ഇന്ന ഗിലവ ജിൽദിൽ കാഫിരി ഇസ്നാനിവ യാണ് സത്യനിഷേധിയുടെ തൊലി ആ തൊലിയുടെ വലുപ്പം പോലും എത്രയാണ് നാൽപ്പത്തിരണ്ട് മുഴമാണ് ആണ് അതേപോലെ തന്നെ പല്ല് ഉഹദ് പർവ്വതത്തോളം ഉണ്ടാകും വ വ ഇന്ന ഇന്ന ജഹന്നം വൽ മദീന മക്കക്കും മദീനക്കും ഇടയിൽ എത്ര ദൂരമുണ്ടോ അത്രയും സ്ഥലം വേണം ഒരാൾക്ക് നിൽക്കാൻ അല്ലെങ്കിൽ ഇരിക്കാൻ അത്രക്ക് വലുപ്പമുണ്ടാകും അവർക്ക് എന്നാണ് അവരുടെ തൊലിയുടെ കട്ടി പോലും നാൽപ്പത്തി രണ്ട് മുഴമാണ് അതിൽ ഒരു ദിറ എന്ന് പറഞ്ഞാൽ ഒരു തിറ എന്ന് പറഞ്ഞാൽ അറുപത്തി ഒന്ന് സെൻറ്റിമീറ്റർ ആണ് അതിൻ്റെ വലിപ്പം അറുപത്തൊന്ന് സെൻറ്റിമീറ്റർ അപ്പോൾ എത്ര ഉണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കൂ അത്രയും വലുപ്പമുണ്ടാകും ഒരു വ്യക്തിക്ക് എന്നാണ് സമാനമായ ആശയത്തിൽ വന്നിട്ടുള്ള ധാരാളം ഹദീസുകളുണ്ട് അതൊക്കെ ഒരു വ്യക്തിയുടെ ശരീരത്തിൻ്റെ വലുപ്പത്തെ സൂചിപ്പിക്കുന്നതാണ് ധാരാളം ഹദീസുകളിൽ അത് കാണാം അള്ളാഹു ഉസ്ഫാനോത്തല കാത്തു രക്ഷിക്കട്ടെ അത് നരകാവകാശികളായ ആളുകളുടെ ശരീരത്തിൻ്റെ വലുപ്പമാണ് ഇനി അവരുടെ പ്രായം നരകത്തിലുള്ള ആളുകളുടെ പ്രായം എങ്ങനെയായിരിക്കും അത് നരകത്തിലാകട്ടെ സ്വർഗത്തിലാകട്ടെ എല്ലാവരുടെയും പ്രായം മുപ്പത് മുപ്പത്തിമൂന്ന് ആ നിലക്കായിരിക്കുമെന്നാണ് ചില ഹദീസുകളിൽ മുപ്പത് എന്ന് വന്നിട്ടുണ്ട് ചില ഹദീസുകളിൽ എന്ന് വന്നിട്ടുണ്ട് ഇമാം തൊബറാനി അദ്ദേഹത്തിൻ്റെ മോചമുൽ കബീറിൽ ഉദ്ധരിക്കുന്നു റസൂൽ അല്ലാ സഹലിസ്ലം പറയുകയാണ് മാമിൻ ഹരിമ വ ബൈന യമൂത്തൂസ്മ വന്നു ഇല്ലാസീന ചെറിയ പ്രായത്തിൽ തന്നെ മരിച്ചുപോയ അതല്ലെങ്കിൽ ഗർഭാശയത്തിൽ വെച്ച് മരിച്ചുപോയ കുട്ടിയാകട്ടെ ഇനി വാർദ്ധക്യം ചെന്ന് മരിച്ച ആളാകട്ടെ കിയാമത്ത് നാളിൽ ഇല്ല ബുഴിസ ഇബിൻ സലാസീ നസന മുപ്പത് വയസ്സ് പ്രായമുള്ളവരായിട്ടാണ് മഷ്ഷറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് അപ്പോൾ നരകത്തിലാണെങ്കിലും സ്വർഗത്തിലാണെങ്കിലും മുപ്പത് വയസ്സ് ചില രീായത് പ്രകാരം മുപ്പത്തിമൂന്ന് വയസ്സ് ആ നിലക്കായിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് കാണാൻ കഴിയും ഇനി നരകക്കാരുടെ ഭക്ഷണം നരകക്കാരുടെ ഭക്ഷണത്തിൽ പ്രധാനപ്പെട്ടതാണ് സക്കോം എന്ന് പറയുന്ന നരകത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടായി വരുന്ന ഒരു വൃക്ഷത്തിലെ ഭക്ഷണം അള്ളാഹു ഉസ്ഫാനോ തല ചോദിക്കുന്നുണ്ട്

അതിൽ നിന്ന് നരകാവകാശികൾ തിന്ന് വയറ് നിറയ്ക്കുന്നതാണ് പിന്നീട് ചുട്ട് തിളച്ച വെള്ളത്തിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നതാണ് വളരെ മോശമായ ഒരു വൃക്ഷവും കായികനികളുമാണ് അതാണ് അവർക്ക് തിന്നാൻ കൊടുക്കുന്നത് അത് സൂറത്തു സ്വാഫാത്തിലെ അറുപത്തിരണ്ട് മുതൽക്ക് അറുപത്തി എട്ട് വരെയുള്ള അത് കാണാം അതേപോലെ തന്നെ സൂറത്തു ദുഹാനിൽ അള്ളാഹ് ഉസ്മാനു താല പറയുന്നു ഇന്ന ഷജറത്ത് ക്കൂം ക്കൂം എന്ന വൃക്ഷം ക്വാമുൽ അസീം കുറ്റവാളികൾക്കുള്ള ഭക്ഷണമാണത് അതിലെ ഭക്ഷണം എങ്ങനെയാണ് ഉരുകിയ ലോഹം പോലെയാണ് ലോഹം ഉരുക്കിയാൽ എങ്ങനെ ഉണ്ടാകും അത്രക്ക് ചൂടാണ് അതാണ് ആ ഭക്ഷണം അത് വയറ്റിൽ കിടന്ന് തിളച്ചു മറഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് ചുട്ട് തിളക്കുന്ന വെള്ളം തിളയ്ക്കുന്നത് പോലെ ഈ ഉരുകിയ ലോഹം വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ചൂട് വകവെക്കാതെ അവർ കഴിക്കും അതുപക്ഷേ കുടലുകളെയെല്ലാം മുറിച്ച് കളയുന്ന രൂപത്തിൽ അതങ്ങനെ തിളച്ചു മറഞ്ഞുകൊണ്ടിരിക്കും അങ്ങനെയുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത് ഇത് സൂറത്തുൽ വാക്കിയയിലും അള്ളാഹ് ഉസ്ഹാനോ തല പറഞ്ഞിട്ടുണ്ട് അതേപോലെ തന്നെ സൂറത്തുൽ ഹാക്കയിലെ ആയത്തിൽ കാണാം വലാ വലാത്തൊ ആമുൻ ഇല്ലാമിൻ റിസ്ലിൻ റിസ്ലീനിൽ നിന്നുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത് എന്താണ് റിസ്ലീൻ എന്ന് പറഞ്ഞാൽ ഇബ്നു ജരീർത്തൊബരി റഹ്മഉല്ല പറയുന്നത് നരകത്തിലെ ആളുകളുടെ ശരീരത്തിൽ നിന്ന് വരുന്ന രക്തവും ചെലവും അതിനാണ് റിസ്ലീൻ എന്ന് പറയുന്നത് അതാണ് അവർക്ക് കുടിക്കാനും തിന്നാനും കൊടുക്കുന്നത് എന്നാണ് അള്ളാഹു ഉസ്മാനുത്തല കാത്തുരക്ഷിക്കട്ടെ അതേപോലെ തന്നെ സൂറത്തുൽ മുസ്മിലിൽ കാണാം വ തൊ ആമൻസത്തിൻ വ അതാബൻ അലീമ എങ്ങനെയുള്ള ഭക്ഷണംസ എന്ന് പറഞ്ഞാൽ ഹൽക്കിൽ അഥവാ തൊണ്ടയിൽ മുള്ളു കൊടുങ്ങുന്നത് പോലെയുള്ളൊരു ഫുഡാണ് അത് പുറത്തേക്ക് തുപ്പാനും കഴിയില്ല താഴോട്ട് ഇറക്കാനും പറ്റില്ല അങ്ങനെയുള്ള ഒരു ഭക്ഷണം അവർക്ക് നരകത്തിൽ നൽകപ്പെടുന്നതാണ് സൂറത്തുൽ ഖാഷിയയിൽ കാണാം ലെയ്സലഹും തൊആാമുൻ ഇല്ലാമിനും വരി വരിയയിൽ നിന്നുള്ള ഭക്ഷണമാണ് അവർക്ക് ലഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒരു തരം ചെടിയാണ് അത് അങ്ങേയറ്റം കയ്പ്പുള്ളതാണ് അതോടൊപ്പം അത് ഉണങ്ങിയാൽ വിഷവുമാണ് ഒരു തരം വിഷച്ചെടിയാണത് അങ്ങേയറ്റം കയ്പ്പുള്ളതാണ് അതിൽ നിന്നാണ് അവർക്ക് കഴിക്കാൻ വേണ്ടി നൽകുന്നത് അതേപോലെ തന്നെ അവർ തീ തിന്നും എന്നുമുണ്ട് അതേപോലെ തന്നെ സൂറത്തു അൻസായി പത്താമത്തെ ആയത്തിൽ കാണാം അനാഥകളുടെ ധനം അന്യായമായി തിന്നുന്ന ആളുകൾ ഇന്നമായ നാറ അവർ അവരുടെ വയറുകളിൽ തിന്ന് നിറയ്ക്കുന്നത് തീയാകുന്നു അപ്പോൾ നരകത്തിലുള്ള തീയും അവർക്ക് തിന്നേണ്ടി വരുമെന്ന് ഇതിൻ്റെ തഫ്സീറുകളിൽ പണ്ഡിതന്മാർ പറഞ്ഞത് കാണാൻ സാധിക്കും അപ്പോൾ ഈ നിലക്കുള്ള ഭക്ഷണമാണ് നരകത്തിൽ ഉണ്ടാവുക അള്ളാഹുനാമ വരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അതേപോലെ തന്നെ നരകക്കാരുടെ പാനീയം ആ പാനീയത്തെക്കുറിച്ച് സൂറത്തുൽ കഹഫിലെ ഇരുപത്തി ഒമ്പതിൽ കാണാം വഇ എസ് തകീസു അവർ വെള്ളത്തിനു വേണ്ടി ദാഹിച്ച് സഹായം തേടുമ്പോൾ യുവാസു ബി ഇൻ കൽ മുഹിലി യശ്വിൽ ഉജു ഉരുകിയ ലോഹം പോലെയുള്ള ഒരു പാനീയം നൽകപ്പെടും അത് മുഖത്തെ വരെ കരിച്ച് കളയും അത് കുടിക്കുമ്പോൾ മുഖം തന്നെ കത്തി കരിഞ്ഞു പോകും ബിഇസ് എ ഷറാബ് അത് എത്ര മോശമായ പാനീയമാണ് എന്നാണ് അത്രയും മോശമായ ഒരു പാനീയമാണ് കൊടുക്കുക സൂറത്തുൽ അനാമിലെ എഴുപതിൽ കാണാം ലഹും ഷറാബും മിൻ ഹമീമിൻ ചുട്ട് തളയ്ക്കുന്ന വെള്ളത്തിൽ നിന്ന് കുടിക്കാൻ കൊടുക്കും എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ചൂടിൻ്റെ അങ്ങേതല ഇനി അങ്ങോട്ട് ചൂടാവാനില്ല ആ ഒരു അവസ്ഥയാണ് അതേപോലെ തന്നെ സൂറത്തുൽ ആശിയയിൽ കാണാം തുസ്കാമിൻ ഐനിൻ ആനിയ ആനിയ എന്ന അരുവിയിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും ആനിയ എന്ന് പറഞ്ഞാൽ ഷജീദ ഹർ എന്നാണ് അങ്ങേയറ്റം കഠിനമായ ചൂടുള്ള ഒരു അരുവിയാണ് ആ അരുവിയിൽ നിന്നുള്ള വെള്ളമാണ് കുടിക്കാൻ കൊടുക്കുന്നത് അതിന് പുറമെ എന്ത് ചെയ്യും ഇമാം തിരുമിതി അദ്ദേഹത്തിൻ്റെ ഉദ്ധരിക്കുന്നു ഇന്നൽ ഹമീമല യുസബ് വാല റൂസിഹിം ഈ ചുട്ട് തിളയ്ക്കുന്ന വെള്ളം അവരുടെ തലയിലൂടെ ഒഴിച്ചു കൊടുക്കും ഫയ അൻഫുതുൽ ഹമീമൊഹത്ത യഹ്ലു സില ജോഫിഹി അങ്ങനെ അത് തലയിലൂടെ ഒഴിക്കുകയും പിന്നീട് അവരുടെ വായിലൂടെ അത് കുടലിലെത്തിച്ചേരുകയും ചെയ്യും ഹത്ത യമുറുഖമിൻ കദമേഹി അങ്ങനെ കാലിലൂടെ അതെന്ത് ചെയ്യും ഒരുകി ഒലിക്കാൻ തുടങ്ങും ബഹുവ സഹുറു സുമ്മയോ ആ ദുഃഖമാക്കാൻ അങ്ങനെ ഒരുകി ശരീരം കാല് വരെ ഉരുകി ഒലിച്ചു പോകും എന്നിട്ട് വീണ്ടും അതിനെ അള്ളാഹു വീണ്ടും നേരെയാക്കും വീണ്ടും ഈ ഹമീമിൽ നിന്ന് അവരുടെ തലയിലൂടെ ഒഴിക്കും ഈ നിലക്ക് അവർ ചുട്ട് തളയ്ക്കുന്ന വെള്ളം കുടിക്കേണ്ടി വരും അതിൽ കുളിക്കേണ്ടി വരും ഈ പറഞ്ഞ അവസ്ഥകളൊക്കെ അവർക്കുണ്ടാകും അവരുടെ കൊടലുകൾ അതുകൊണ്ട് മുറിഞ്ഞു പോകുമെന്ന് ഖുർആനിൽ കാണാം അൻ ഹമീമൻ ആ ചുട്ട് തളയ്ക്കുന്ന വെള്ളം അവർ കുടിച്ചാൽ അവരുടെ കുടലുകൾ മുറിഞ്ഞു പോകുന്നതാണ് എന്ന് സൂറത്ത് മുഹമ്മദിൽ അള്ളാഹ് ഉസ്ഫാനുത്തല പറയുന്നുണ്ട് അതേപോലെ തന്നെ സൂറത്തു നബയിൽ കാണാം ലാ യദൂക്കു നഫീഹ ബർദൻ വല ഷറാബ അവർക്കവിടെ തണുപ്പുണ്ടാവില്ല വെള്ളവും കുടിക്കാൻ കിട്ടൂല ഇല്ലാ ഹമീമൻ വ ഖസാക്കാ ചുട്ട് തളയ്ക്കുന്ന വെള്ളമല്ലാതെ അതേപോലെ തന്നെ ഖസാക്കും അവർക്ക് കിട്ടും എന്താണ് എന്ന് പറഞ്ഞാൽ നരകത്തിലാളുകളുടെ തൊലിയിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന നീരും ചലവുമാണ് അതാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നത് അള്ളാഹ് ഉസ്ഫാനുത്തലനാമേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ അതേപോലെ തന്നെ മദ്യവാനികളായ കള്ളുകുടിയന്മാരായ ആളുകൾ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ അവർക്ക് കിയാമത്ത് നാളിൽ പരലോകത്തുള്ള ശിക്ഷ റസൂൽ സാഹു അലൈ വസ്സലാമ പറഞ്ഞത് ലിമൻ യഷ്റബുൽ മുസ്കിറ അൻ യസ് തീനത്തിൽ ഹബാലി തീനത്തുൽ ഹബാലിൽ നിന്ന് അവർക്ക് കുടിക്കാൻ കൊടുക്കും സഹാബത്ത് ചോദിച്ചു വമാ തീനത്തുൽ ഹബാൽ സീനത്തുൽ ഹബാൽ എന്ന് പറഞ്ഞാൽ എന്താണ് ബിസ്വല്ലാസം പറഞ്ഞു ആറക്കു അഹിലിന്നാർ ഔ ഉസാറത്തു അഹിലിന്നാർ നരകത്തിലെ ആളുകളെ പിഴഞ്ഞെടുക്കുന്ന അവരുടെ ജ്യൂസാണ് എന്ന് പറഞ്ഞാൽ അവരുടെ ശരീരത്തിലെ രക്തവും ചെലവുമാണ് അവരെ പിഴിഞ്ഞെടുക്കുന്ന ഒസാറത്ത് അസീർ എന്നൊക്കെ പറഞ്ഞാൽ ജ്യൂസനാണ് പറയുന്നത് അതേപോലെ അവരുടെ വിയർപ്പും അവരുടെ രക്തവും ചെലവുമാണ് അത് എന്ന് റസൂൽഹി സല്ലാഹു അലൈഹി വസ്ലമ്മ പഠിപ്പിച്ചിരിക്കുന്നു വേറെയും ധാരാളം ഹദീസുകളിൽ ഈ കാര്യം വന്നിട്ടുണ്ട് അതേപോലെ തന്നെ നരകക്കാരുടെ വസ്ത്രം അവരുടെ വസ്ത്രം നമുക്ക് കാണാൻ കഴിയും സൂറത്തുൽ ഹജ്ജിലെ പത്തൊമ്പതിൽ കാണാം കുത്ത് അത് ലഹും സിയാബും മിന്നാർ നരകത്തിൽ നിന്നുള്ള തീയിൽ നിന്നുള്ള പ്രത്യേകമായ വസ്ത്രം അവരെ അണിയിപ്പിക്കും അപ്പോൾ തീ കൊണ്ടുള്ള വസ്ത്രമാണ് അവർക്ക് ധരിക്കാനുണ്ടാവുക അതേപോലെ സൂറത്ത് ഇബ്രാഹീമിലെ ആയത്തിൽ കാണാം സറാബി ലുഹും മിൻ ഖത്തുറാനിൻ വത്ത് ഖുഷ വുജൂഹ് അവർക്കുള്ള ഉടയാട സറാബീൽ എന്ന് പറഞ്ഞാൽ അവർ ധരിക്കുന്ന കോട്ട് അതല്ലെങ്കിൽ വസ്ത്രം അത് മീൻ ടാർ കൊണ്ടുള്ളതായിരിക്കും നമ്മൾ റോഡൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന തിളച്ച ടാറ് ആ ടാർ കൊണ്ടുള്ള വസ്ത്രമാണ് അവരെ അണിയിപ്പിക്കുന്നത് നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ പോലും ഇമാ മുസ്ലിം റഹമത്തുള്ള അലി അദ്ദേഹത്തിൻ്റെ സ്വഹീഗിൽ ഉദ്ധരിക്കുന്നുണ്ട് നബിസ്ലാഹു അലൈ വസ്ലമ്മ പറയുകയാണ് അബൂ താലിബ് അദ്ദേഹത്തിൻ്റെ പിതൃ സഹോദരൻ ആ പിതൃ സഹോദരന് വേണ്ടി നബി സലാഹ് അലൈഹി വസ്സലമെ ഷഫായത്ത് ചെയ്യുന്നുണ്ട് ആ ഷഫായത്ത് അള്ളാഹ് ഉസ്ഫാനുദ്ധ സ്വീകരിക്കും പക്ഷേ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയില്ല പിന്നെയോ അത് റസൂള്ളക്കും മാത്രം ഹാസായ അബൂ താലിബിന് മാത്രം ഹാസായ കാര്യമാണ് പിന്നെ എന്താണ് ചെയ്യുക നരകത്തിൻ്റെ ഏറ്റവും മേൽത്തട്ടിലാണ് ഉണ്ടാവുക കണങ്കാൽ വരെ അതെത്തുകയുള്ളൂ യബുലു നിര്യാണി വരെ മാത്രമേ ആ തീ എത്തുകയുള്ളൂ പക്ഷേ മിൻഹു ദിമാഹു തലച്ചോറ് വരെ ഒരുങ്ങിപ്പോകും കാൽപാദം വരെ ഉള്ള ഒരു സ്ഥലം നരകത്തിലുണ്ട് അവിടെയാണ് അവർ പ്രവേശിപ്പിക്കപ്പെടുന്നത് പക്ഷേ അത് കാരണത്താൽ തലച്ചോറ് വരെ ഉരുകിപ്പോകുന്നതാകുന്നു അതേപോലെ തന്നെ നരകക്കാർക്ക് വിരിപ്പുണ്ട് പുതപ്പുമുണ്ട് വിരിപ്പുമുണ്ട് പുതപ്പുമുണ്ട് സൂറത്തുള്ള ആറാഫില നാൽപ്പത്തി ഒന്നിൽ കാണാം ലഹുമിൻ ജഹന്നമ മിഹാദുൻ അവർക്ക് നരകം കൊണ്ടുള്ള വിരിപ്പുകളുണ്ടാകും തൊട്ടിലുകളുണ്ടാകും വമിൻ ഫൗഖിഹിമ ഗവാഷ് അതിൻ്റെ മേലെ അവർക്ക് മേൽമൂടിയും അത് നരകം കൊണ്ടുള്ളതാണ് നരകം കൊണ്ടുള്ളതാണ് തീ കൊണ്ടുള്ളതാണ് അതേപോലെ തന്നെ വജ അൽന ജഹന്നിൽ കാഫിരീന ഹസീറ സത്യനിഷേധികൾക്ക് നാം നരകത്തിൽ ഹസീർ ഒരുക്കിയിട്ടുണ്ട് ഹസീർ എന്ന് പറഞ്ഞാൽ ജയിലുകളാണ് ജയിലുകളുണ്ടാകും എന്ന് അള്ളാഹു സ്ഫഹാനുത്തല നമുക്ക് മനസ്സിലാക്കിത്തരുന്നു അപ്പോൾ ഇത്രയും ഭയാനകരമാണ് സഹോദരങ്ങളെ നരകശിക്ഷ നരകത്തിലെ ആളുകളുടെ ശരീര ശരീരവലിപ്പമൊക്കെ അള്ളാഹു സ്വഹാനുത്തല നാം ഏവരെയും കാത്തുരക്ഷിക്കട്ടെ അതുകൊണ്ട് തന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ കാഴ്ച വെക്കേണ്ടത് സ്വർഗ്ഗത്തിൽ പോവാനുള്ള പ്രവർത്തനങ്ങളാണ് നാം കാഴ്ചവെക്കേണ്ടത് ആരെങ്കിലും അവിശ്വാസികളായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടാൽ ഇനി വിശ്വാസികളായിക്കൊണ്ട് പ്രവേശിപ്പിക്കപ്പെട്ടാലും ഒക്കെ തന്നെ നരകത്തിലെ ശിക്ഷ എന്ന് പറയുന്നത് ഭയാനകമാണ് ചില വിശേഷണങ്ങൾ പരിശുദ്ധ ഖുറാനിൽ കാണാൻ കഴിയും അതിൽ ചിലത് ശ്രദ്ധയിൽപ്പെടുത്താം അതിലൊന്ന് സൂറത്ത് ഫാത്തുറല്ല മുപ്പത്തിയാറിൽ കാണാം വല യുഹഫിഹാ നരകശിക്ഷയിൽ നിന്ന് അവർക്ക് യാതൊരു നിലക്കും ഇളവ് അനുവദിക്കൂല നരകശിക്ഷയിൽ നിന്ന് കുറച്ചു കൊടുക്കൂല എന്നാണ് സ്ഥിരം ഒരേ കഠിനമായ ശിക്ഷയാണ് നരകത്തിൽ നിത്യവാസികളായ ആളുകൾക്കുള്ളത് സൂറത്തുൽ ബക്രൈയിലെ നൂറ്റി അറുപത്തിരണ്ടിൽ കാണാം ലാ യുഹഫ്ഹു അദാബു വലാഹുമ്യുൽ നറുൻ ശിക്ഷ അവർക്ക് ലഘൂകരിച്ചു കൊടുക്കൂല അവർക്ക് നീട്ടിയിടപ്പെട്ട് കൊടുക്കുകയും സാവകാശം നൽകുകയില്ല സൂറത്തു താഹയിലെ നൂറ്റി ഇരുപത്തിയേഴിൽ കാണാം വല അദാബുല്ലാഹറത്തി അഷദ്ു വബ്ക്ക പരലോകത്തിലെ ശിക്ഷ അതികഠിനവും എന്നെന്നും അവശേഷിക്കുന്നതുമാണ് അതേപോലെ തന്നെ വലഹും അസാബുൻ അലീം ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട് വേദനയേറിയ ശിക്ഷ വലഹു അദാബും മുഹീൻ അവർക്ക് നിന്ദമായ ശിക്ഷയുണ്ടാകും ഇതും ഖുർആനിൽ ധാരാളം കാണാം വലഹും അദാബുൻ അലീം അവർക്ക് മഹത്തായ വമ്പിച്ച ശിക്ഷയുണ്ടാകും അതേപോലെ തന്നെ അദാബുൻ ഖലീവ് പരുഷമായ ശിക്ഷയുണ്ടാകും അദാബൻ കബീറ വമ്പിച്ചതായ വലിയ ശിക്ഷയുണ്ടാകും ഇന്ന അതാബാ ഖാന ഖറാമ നരകത്തിൽ ശിക്ഷ പതിവായി നിലനിൽക്കുന്നതാകുന്നു അതേപോലെ തന്നെ അദാബൽ ഹരീഖ് വധൂഖോ അദാബൽ ഹരീഖ് കത്തിച്ച് കളയുന്ന ശിക്ഷ വ ഫരീഖുൻ ഫിസ് എന്ന് പറഞ്ഞാൽ അത്യുജ്വലമായി കത്തുന്ന തീജ്വാല അതവർക്കുണ്ടാകും അതേപോലെ തന്നെ യുസ്ഹറു ബിഹി മാഫി മുത്തൂനി ഹിം വൽ ജുലൂദ് ഉരുകി ഒലിച്ചു പോവുക ഉരുകിയ ലോഹവും ചൂടുവെള്ളവും ഒക്കെ കുടിക്കുമ്പോൾ ശരീരം മുഴുവൻ ഉരുകി ഒലിച്ചു പോകുന്ന അവസ്ഥ അതേപോലെ തന്നെ തെൽഫഹു വുജൂഹു മുന്നാർ വഹുംഫിഹ കാലിഹൂൻ അവരുടെ മുഖം തീ കത്തിച്ച് കരിച്ച് കളയുന്നതാണ് അതേപോലെ തന്നെ അങ്ങേയറ്റം മുഖം ചൊളിച്ചുകൊണ്ട് പ്രയാസപ്പെട്ടൊരവസ്ഥയിലായിരിക്കും അവർ ഉണ്ടാവുക അതേപോലെ തന്നെ ചങ്ങലകൾ ഉണ്ടാവും യുസ്ഹാബൂൻ അതിൽ വലിച്ചഴിച്ചു കൊണ്ടിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വ ഇന്ന ജെഹന്നമല മുഹുത്തുമ്പിൽ കാഫിലിൻ സത്യനിഷേധികളെ നരകം വലയം ചെയ്യുന്നതാണ് അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഇരട്ടി ഇരട്ടിയായി ഖാൽ അലിഖുൽ റഫുൻ എല്ലാവർക്കും ഇരട്ടി ഇരട്ടിയായി ശിക്ഷ നൽകി കൊണ്ടേയിരിക്കും അങ്ങനെയൊക്കെയുള്ള ഭയാനകരമായ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൗഹീദ് സ്വീകരിക്കുക സത്യവിശ്വാസം സ്വീകരിക്കുക അള്ളാഹും റസൂലും പറഞ്ഞതനുസരിച്ച് നല്ല മുസ്ലിമുകളായി ജീവിക്കുക അബദ്ധങ്ങളോ തെറ്റുകളോ വന്നിട്ടുണ്ടെങ്കിൽ തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങുക ശിഷ്ടകാലം വളരെ നല്ലവരായി ജീവിക്കുക അങ്ങനെ സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമ്മൾ ശ്രമിക്കണം ഈ കത്തിയാളുന്ന നരകത്തിൽ ഒരിക്കൽ പോലും ഒരു തവണ പോലും പ്രവേശിപ്പിക്കപ്പെടുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവരുത് നരകം സ്പർശിക്കാതെ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ വേണ്ടി നിരന്തരമായി നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ വസ്ലല്ലാഹു വസലം അല ഖൈ ഹി മുഹമ്മദീൻ വലഹമ്മദുല്ലാഹി റബുൽ ആലമീൻ